അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇന്ത്യ സന്ദർശനത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ അത്യാധുനിക സംവിധാനങ്ങളുള്ള ആറ് ദശാംശം നാല് ടൺ ഭാരമുള്ള ട്രംപിന്റെ ഔദ്യോഗിക വാഹനത്തിന്റെ കാര്യത്തിൽ മാത്രം കടുത്ത ആശങ്കയിലാണ് പ്രാദേശിക ഭരണകൂടം. ബീസ്റ്റ് എന്ന പേരുള്ള ട്രംപിന്റെ ആറ് ദശാംശം നാല് ടൺ ഭാരമുള്ള കാറിനും ഒരു ഡസനോളം വരുന്ന അകമ്പടി വാഹനങ്ങൾക്കും പോകാനുള്ള ശേഷി ആഗ്രയിലെ റെയിൽവേ പാലത്തിനുണ്ടോ എന്നതാണ് അധികൃതരെ കുഴയ്ക്കുന്ന ഒരു പ്രശ്നം. അതിലും പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ സുപ്രീം കോടതി വിധി പ്രകാരം വൈദ്യുത വാഹനങ്ങളില്ലാത്ത മറ്റു വാഹനങ്ങൾക്കൊന്നും തന്നെ താജ്മഹലിന് സമീപത്തേക്ക് പ്രവേശനമില്ല എന്നതാണ്. ചരിത്രപ്രധാനമായ സ്ഥലമായതിനാലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വാഹനങ്ങൾ കടത്തരുതെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടത്. വാഹനമില്ലാതെ ട്രംപിന് ഇത്രയുമധികം സഞ്ചരിക്കാനാകുമോ എന്നും സംശയമാണ്. ട്രംപിന്റെ ബിറ്റ്സ് ഇന്ധനം നിറയ്ക്കുന്ന കാറാണ്. ഔദ്യോഗിക യാത്രയായതിനാൽ താജ്മഹൽ സന്ദർശനത്തിൽ ട്രംപും അദ്ദേഹത്തിന്റെ ഭാര്യ മിലേനിയ ട്രംപും ഈ കാറിലാണ് യാത്ര ചെയ്യുക. അതേസമയം ട്രംപിന്റെ വാഹനം താജ്മഹൽ പരിധിയിൽ കയറിയ താജ്മഹൽ പരിധിയിൽ കയറിയാൽ നിയമപ്രശ്നമുണ്ടാകുമോ എന്ന ആശയക്കുഴപ്പമാണ് പ്രാദേശിക ഭരണകൂടത്തിനിടയിൽ നിലനിൽക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിനാലിന് വൈകിട്ടാണ് ട്രംപിന്റെ താജ്മഹൽ സന്ദർശനം നിശ്ചയിച്ചിരിക്കുന്നത്. ഇതുപോലെ തന്നെ അധികാരികളുടെ ഉറക്കം കെടുത്തുന്നത് ട്രംപിന്റെ പടുകൂറ്റൻ കാറാണ്. ആഗ്ര വിമാനത്താവളത്തിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം ദൂരത്തുള്ള റെയിൽവേ മേൽപ്പാലത്തിലൂടെയാണ് ട്രംപിന്റെ വാഹനവ്യൂഹം കടന്നു പോകുന്നത്. എന്നാൽ ഭാരമേറിയ വാഹനങ്ങൾക്ക് ഈ മേൽപ്പാലം വഴി കടന്നു പോകാനുള്ള അനുമതിയുമില്ല. ആഗ്ര വിമാനത്താവളത്തിൽ നിന്ന് ട്രംപിനെയും ഭാര്യയെയും കൊണ്ടുപോകുന്നതും വരുന്നതും ഈ കാറിലാണ്. കാർ നേരത്തെ തന്നെ വിമാനത്താവളത്തിൽ എത്തിച്ചു. അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങൾ ഘടിപ്പിച്ച കൂറ്റൻ കാറാണ് വിറ്റ്സ്. ആറ് ദശാംശം നാല് ടൺ ഭാരമാണ് ട്രംപിന്റെ കാറിന്. ഇതിനും പുറമെ കാറിന് അകമ്പടിയായി നിരവധി സുരക്ഷാ കാറുകളും സഞ്ചരിക്കും. അതിനു പുറമെ ഇന്ത്യൻ സർക്കാർ ഒരുക്കുന്ന സുരക്ഷാ വാഹനങ്ങളും ട്രംപിനെ അനുഗമിക്കും. വിമാനത്താവളത്തിൽ നിന്ന് താജ്മഹലിലേക്കുള്ള ചെറിയ വാഹനങ്ങൾ മാത്രമാണ് പാലത്തിലൂടെ പോയിരുന്നത്. അകമ്പടി കാറുകളുടെ തുടർച്ചയായുള്ള ഭാരം താങ്ങാൻ പാലത്തിന് ശേഷിയുണ്ടോ എന്നത് അധികൃതരെ വലയ്ക്കുന്നു. ട്രംപിന്റെ സുരക്ഷാ ടീമിന് ഈ റൂട്ടിലുള്ള പാലത്തിന്റെ വിഷയങ്ങളും മറ്റും അറിയാമെന്നും എന്തെങ്കിലും പ്രശ്നമോ എതിർപ്പോ അവർ ഉന്നയിച്ചിട്ടില്ലെന്നും ആഗ്ര കമ്മീഷണർ അനിൽകുമാർ പറഞ്ഞു. അതേസമയം സന്ദർശകരുടെ വാഹനങ്ങളെ സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് ആഗ്രയിലെ ആർക്കിയോളജിക്കൽ സൂപ്രണ്ട് വസന്ത് സ്വരാങ്കർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. അടിയന്തര സാഹചര്യത്തിൽ ഉപയോഗപ്പെടുത്താൻ പൂർണ്ണമായും വൈദ്യുതിയിലോടുന്ന ഒരു ബസ് ആഗ്ര വികസന അതോറിറ്റിയുടെ കൈവശമുണ്ട്. എന്നാൽ ഫെബ്രുവരി ഇരുപത്തിനാലിന് ഈ വൈദ്യുത ബസ് ഉപയോഗിക്കാനാകുമോ എന്നതിന് ഇതുവരെ സ്ഥിരീകരണമില്ല. രണ്ടായിരത്തിൽ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ ആണ് മുമ്പ് താജ്മഹൽ സന്ദർശിച്ച അമേരിക്കൻ പ്രസിഡന്റ്. അന്ന് അദ്ദേഹം സഞ്ചരിച്ചത് തന്റെ ഔദ്യോഗിക വാഹനത്തിലായിരുന്നു. എന്നാൽ പ്രസിഡന്റ് പദം ഒഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും താജ്മഹലിലെത്തിയപ്പോൾ വൈദ്യുത ബസ്സിലാണ് കയറിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒബാമ താജ്മഹൽ സന്ദർശിക്കുമെന്ന് പറഞ്ഞുവെങ്കിലും സൗദി രാജാവ് മരിച്ചതിനെ തുടർന്ന് അവസാന നിമിഷം റദ്ദാക്കി. എന്തായാലും പ്രശ്നങ്ങൾ പരിഹരിച്ച് പ്രസിഡന്റിന്റെ താജ്മഹൽ സന്ദർശനം സുഗമമാക്കാൻ കഴിയുമെന്നാണ് അധികൃതരുടെ വിശ്വാസം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.